നമസ്കാരം, എല്ലാവർക്കും വോയിസ് ഓഫ് റോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഉടൻ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന GSTയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. GST, cess ഇത് രണ്ടും, സെസ് എടുത്തു മാറ്റുമ്പോഴും GST കുറയുമ്പോഴും ഉണ്ടാകുന്ന ഗുണങ്ങൾ, അതിൻ്റെ ഉപഭോക്താക്കൾക്ക് കിട്ടുന്നത്, ഇത് നിമിത്തം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ, ആദിയായ കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന വിശ്വാസത്തോടെ കാണുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബഹുമാന്യനായ ശ്രീ നരേന്ദ്രമോദി അവർ നടത്തിയ പ്രഖ്യാപനത്തിൻ്റെ ഫലമായി GST വകുപ്പും കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും ചേർന്ന് GSTയുടെ പുതിയൊരു രൂപം, കുറച്ചുകൊണ്ടുള്ള ഒരു രൂപം നമ്മളുടെ മുമ്പിലേക്ക് വരികയാണ് വരും ദിവസങ്ങൾ. ആ വരുന്നത് കൊണ്ട് സാധാരണക്കാർക്ക് ഗുണങ്ങളുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ കുറച്ച് വിഭാഗക്കാർക്ക് വലിയധികം ദോഷവും സംഭവിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർക്ക് കൂടുതൽ പ്രാരാബ്ദം അതിനകത്ത് വന്നു ചേരാനുമുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം പറയേണ്ടത് സാധാരണ ആൾക്കാർക്ക് ഗുണങ്ങൾ കിട്ടുന്നതാണ്. അതിലേറ്റവും പ്രധാനമായും മോട്ടോർ വാഹനങ്ങളുടെ വിലയിൽ, ലക്ഷറി വാഹനങ്ങളുടെ അല്ല, ലക്ഷറി വാഹനങ്ങളല്ലാത്ത വാഹനങ്ങളുടെ വിലയിൽ ഗണ്യമായ വിലക്കുറവ് സംഭവിക്കാൻ പോവുകയാണ്. അത് ഒരു നല്ല കാര്യം തന്നെയാണ്. വില കുറയുന്നതിനനുസരിച്ച് നമ്പർ ഓഫ് സെയിൽസ് കൂടും എന്നുള്ളത് തന്നെയാണ് മോട്ടോർ വാഹന വിദഗ്ധരും ഡീലർഷിപ്പുകളും നിർമ്മാതാക്കളും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം. അതോടൊപ്പം മോട്ടോർ വാഹനം മാത്രമല്ല, പുകയില, മദ്യം, ലോട്ടറി അതുമായി ബന്ധപ്പെട്ട് വരുന്ന സാധനങ്ങൾക്ക്, ലക്ഷറി വാഹനങ്ങൾക്ക് ഒക്കെ വില കൂടുക. അപ്പോൾ അതിൽ കൂടുന്നതനുസരിച്ചിട്ട് ആൾക്കാരുടെ വാങ്ങിക്കാനുള്ള ഇച്ഛാശക്തി കുറയുമോ എന്നുള്ള ആശങ്ക കൂടി ഇതിനകത്തുണ്ട്. പുകയിലയുടെയും മദ്യത്തിൻ്റെയൊക്കെ കാര്യത്തിൽ അതുണ്ടാവട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. പക്ഷേ ലോട്ടറി പോലുള്ള സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ അത് ഒരു സംസ്ഥാനത്തിൻ്റെ ഗണ്യമായ വരുമാനത്തെ കുറയ്ക്കും എന്നുള്ളതിൽ അതിയായ ആശങ്ക എല്ലാവർക്കും ഉണ്ട്. വില കൂടുമ്പോൾ ആൾക്കാർ ലോട്ടറി വാങ്ങുമോ ഇല്ലയോ എന്നുള്ളത്, അത് രണ്ടാമത്തെ വിഷയം. ഇനി മൂന്നാമത്തെ പ്രധാനമായ ഒരു കാര്യം, ഇത്തരം മോട്ടോർ വാഹനങ്ങളുടെ വില കുറയ്ക്കുമ്പോൾ 2025-26 ഫിനാൻഷ്യൽ ഇയറിലെ സെസ്സും GSTയുമായി ബന്ധപ്പെട്ട് ടാക്സ് റിട്ടേണുമായി ബന്ധപ്പെട്ട് ഇൻപുട്ട് ടാക്സ് കിട്ടുകയില്ല എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളുടെ ദൃശ്യ പത്ര മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അത് സെസ്സുള്ള വാഹനങ്ങൾക്ക് ആണ് ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അങ്ങേയറ്റം ഖേദകരമായ കാര്യം. ഇതിലെന്താ ഇങ്ങനൊരു സംഭവം എന്ന് വെച്ചാൽ, മറ്റൊരു നോട്ട് നിരോധനം പോലെ ഇന്ത്യയിലെ വാഹനങ്ങളുടെ ബിസിനസ് നടത്തുന്ന ഡീലർമാരുടെ മേളിൽ വീഴുന്ന ഒരു വലിയ പ്രഹരമാകാൻ പോവുകയാണ് ഈ GST കുറയ്ക്കുന്നത്. എന്താണെന്ന് ഉള്ളത് ഞാൻ പറയാം. ഫിനാൻഷ്യൽ ഇയർ 2025-26 പകുതി വരുമ്പോഴാണ് GST കുറയ്ക്കുന്നത്. ഈ ഫിനാൻഷ്യലിലെ ഇൻപുട്ട് ടാക്സിൽ ഇത് കണക്കാക്കുകയില്ല എന്ന് പറയുമ്പോൾ മാർച്ച് മുതൽ വരുന്ന ദിവസം വരെ സ്റ്റോക്ക് കയ്യിലുള്ള വാഹനങ്ങൾ വാങ്ങി കയ്യിൽ സ്റ്റോക്ക് സൂക്ഷിച്ചിട്ടുള്ള ആൾക്കാരുടെ വലിയ ഒരു സമ്പാദ്യത്തിൻ്റെ 30-35% ടാക്സ് കൊടുത്ത ആ ടാക്സ് ഇൻപുട്ട് ടാക്സ് ആയിട്ട് കണക്കാക്കാതെ പോകുമ്പോൾ ഇന്ത്യയിലൊട്ടാകം 10,000 കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത ഇന്ത്യയിലെ മുഴുവൻ വരുന്ന ഡീലർമാർക്കും ചുമലിലേക്ക് ഭാരമായി നമ്മുടെ GST department വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ എത്രമാത്രം ഡീലർമാർ അതിൽ നിന്ന് ഉയർത്തെഴുന്നേക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അപ്പം ഇത്തരത്തിലുള്ള വലിയൊരു ഭാരം സാധാരണ വരുന്ന ഡീലർമാരുടെ മുകളിലേക്ക് വരുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും? അത് ഒഴിവാക്കി കൊടുക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു നാളിതുവരെ ഉണ്ടായിരുന്നത്. വാറ്റിൽ നിന്ന് GSTയിലോട്ട് വരുമ്പോഴും അതിനു മുമ്പ് ഉണ്ടായിരുന്ന പല ടാക്സ് പ്രൊവിഷൻസിൽ നിന്നും മറ്റുള്ളതിലേക്ക് മാറുന്ന സമയത്ത് ഇൻപുട്ട് ടാക്സ് പൂർണ്ണമായും കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമ ഭേദഗതിയും GST ഇംപ്ലിമെൻറ്റേഷനുമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ ടാക്സ് മേഖലയിലും ഇതുവരെ നാളിതുവരെ എല്ലാം അങ്ങനെ ആയിരുന്നു ചെയ്തിരുന്നത്. അതിനൊക്കെ പൂർണ്ണമായി വിപരീതമായി ഈ GST implement ചെയ്യുന്ന സമയത്ത് യാതൊരുവിധ ഇൻപുട്ട് ടാക്സും കൊടുക്കുകയില്ല എന്ന് പറയുമ്പോൾ അതൊരു ഏകാധിപത്യത്തിന്റെ സ്വരത്തിലേക്ക് മാറുന്നു. ബഹുമാനപ്പെട്ട GST ഡിപ്പാർട്ട്മെൻറ്റും ബഹുമാനപ്പെട്ട നിർമ്മലാ സീതാരാമൻ ഫിനാൻഷ്യൽ മിനിസ്റ്ററും ഇതിന്റെ വരും വരായികയെക്കുറിച്ച് കൂടുതലായി ചിന്തിച്ച് ഇതിന് വേണ്ട ഒരു പരിഹാരം നിർദ്ദേശിക്കും, പരിഹരിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇത് പൊതുവിൽ പറയുമ്പോൾ വാഹന ഡീലേഴ്സ് മാത്രമല്ല, മറ്റു തരത്തിലുള്ള സെസ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള എല്ലാ വ്യവസായങ്ങൾക്കും, വ്യവസായം എന്ന് പറയുമ്പോൾ സ്റ്റോക്ക് എടുത്ത് സൂക്ഷിച്ച് കച്ചവടം നടത്തുന്ന ചെറുകിട വൻകിട വ്യവസായങ്ങൾക്കെല്ലാം സെസ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള സാധനങ്ങൾക്കെല്ലാം വരാൻ പോകുന്ന ഒരു വലിയ വിപത്താണിത് എന്ന് മനസ്സിലാക്കുന്നു. വീണ്ടും ഞാൻ ഇത് ബഹുമാനപ്പെട്ട നിർമ്മലാ സീതാരാമൻ ജിയോടും കേരള ഫിനാൻസ് മിനിസ്റ്ററോടും കൂടെ പറയുകയാണ്, ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി, GST കൗൺസിലിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനൊരു നല്ല ഉത്തരവുണ്ടാക്കുവാൻ, ഏകാധിപത്യപരമല്ലാത്ത ഒരു GST കൊണ്ട് ഗുണം എല്ലാവർക്കും കിട്ടുന്ന രീതിയിലേക്ക് എത്തിക്കാൻ ഉള്ള സഹായം ചെയ്യുമെന്ന വിശ്വസ്തയോടെ ഈ വിനീതമായി ഞങ്ങളിത് അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് ഈ വിവരം മറ്റുള്ളവരിലെത്തി ഇതിന്റെ ഭവിഷ്യത്തിൽ നിന്ന് എല്ലാവരും ഒഴിവാക്കുന്ന ഒരു തരത്തിലേക്ക് വരാൻ വേണ്ടി സഹായിക്കണം എന്ന് കൂടി മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.